നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ പ്രദീപ് ആശ്രാമമാണ്. അദ്ദേഹം കൊല്ലം ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിം, ഡോക്യുമെൻ്ററി ഇത്തരം കാര്യങ്ങൾക്കൊപ്പം തന്നെ നല്ലൊരു അഭിനേതാവ് കൂടിയാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാൻ നമുക്ക് പ്രദീപ് സാറിൻ്റെ ആദ്യം അദ്ദേഹത്തിന്റെ പരിപാടിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഇപ്പോൾ കൊല്ലം ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. നമുക്ക് ആദ്യം എന്തായിരുന്നു, അല്ലെങ്കിൽ പ്രദീപ് സാറിന്റെ തുടക്കം എന്തായിരുന്നു എന്ന് പറഞ്ഞൊന്ന് തുടങ്ങാം അല്ലേ?
തീർച്ചയായും സ്കൂളിൽ പഠിക്കുമ്പോഴേ നാടകത്തോട് ആയിരുന്നു കമ്പം കൂടുതൽ. പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ നാടക മത്സരത്തിലും പങ്കെടുക്കും. പ്രൈസ് ഒന്നും അല്ല വിഷയം, പങ്കെടുക്കുക എന്നുള്ളത് അന്നേ ഒരു ക്രേസായിരുന്നു. അതിന് അതിനോടൊപ്പം തന്നെ നാടകങ്ങൾ കൂടുതൽ കാണുക, സിനിമകൾ കാണുക. പലപ്പോഴും പഠിക്കുന്ന സമയത്ത് ഈ ആശ്രാമം ഏരിയ എന്ന് പറയുമ്പോൾ ഒരുപാട് അമ്പലങ്ങളും ഒരുപാട് സംഘടനകളും ഒരുപാട് ക്ലബ്ബുകളുമൊക്കെയുള്ള പ്രദേശമാണ്. അപ്പോൾ ധാരാളം കലാരൂപങ്ങളും കലാപരിപാടികളും കാണാനുള്ള ഒരു അവസരം നമുക്കുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാടക അഭിനയത്തോടൊപ്പം തന്നെ ഈ നാടകങ്ങളും സിനിമകളും കാണാൻ ശ്രമിക്കും എന്നുള്ളതായിരുന്നു ആദ്യം തുടക്കകാലത്തുള്ളായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഴയകാല എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് കൊല്ലം മുമ്പുള്ള നാടകത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും അതിൻ്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തി പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് ചോദിച്ചാൽ പോലും ഏകദേശം അറിയാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം.
കാരണം അന്ന് തൊട്ട് ഇത് ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ്.
ഉം. ആദ്യം മറ്റൊരു തൊഴിൽ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആദ്യം ആ
ഞാൻ എസ് എൻ കോളേജിലായിരുന്നു ഡിഗ്രി.
ഉം.
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ജേർണലിസത്തിന് എൻട്രൻസ് വഴി അഡ്മിഷൻ കിട്ടുന്നു.
ഉം. ഉം.
അവിടുത്തെ പഠനത്തിന് ശേഷം ഞാൻ കുറച്ച് നാൾ ഒരു പത്രത്തിൽ ജേർണലിസ്റ്റായിട്ട് റിപ്പോർട്ടറായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു.
ഉം. വർക്ക് ചെയ്തിരുന്നു.
അതിനുശേഷം സാമ്പത്തികമായിട്ട് അതത്ര മെച്ചമല്ല എന്ന് തോന്നിയിട്ട് എനിക്ക് ഒരു സ്വകാര്യ കാഷ്യൂ ഫാക്ടറിയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ലഭിക്കുന്നു.
ഉം.
അവിടെ ഏതാണ്ട് ഇരുപത് വർഷത്തോളം.
ഉം.
അതിനുശേഷമാണ് പിന്നീട് കലയിലോട്ട് വീണ്ടും
കലാകാരനാകുന്നു, പൂർണ്ണമായും ഒരു കലാകാരനാകുന്നു എന്ന് പറയാം അല്ലേ?
കലാ കലാകാരൻ എന്ന് പറഞ്ഞാൽ ഞാനല്ലല്ലോ, മറ്റുള്ളവരല്ലേ പറയുന്നത്. കലയുടെ ഒരു അംശമെങ്കിലും എത്തിപ്പെട്ട് തീർച്ചയായും കലയിലോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്, ദൈവം തന്ന ഒരു ഭാഗ്യം.
ഉം. കലയിൽ ജീവിക്കാൻ തുടങ്ങുന്നു പിന്നീടുള്ള സമയം അല്ലേ? ഓക്കെ, അതെ. അത് മാത്രമല്ല, ഒരു ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറി എന്ന് പറയുമ്പോൾ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഫൈനാൻസ് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനത്തെ കുറിച്ചിട്ട് കൂടി ഒന്ന് പറയാമോ?
തീർച്ചയായും തീർച്ചയായിട്ടും
ശരിക്കും ഫൈനാൻസ് സൊസൈറ്റിയെ നമുക്ക് ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം.
തീർച്ചയായും ഫൈനാൻസ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഫൈനാൻസ് സൊസൈറ്റികൾ കേരളത്തിൽ ഒരുപാടുണ്ട്.
ഉം. ഉം.
കൊല്ലത്തെ ഏറ്റവും പഴക്കം ചെന്ന സംഘടനയാണ് കൊല്ലം ഫൈൻ ആർട്സ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ചുരുക്കം ഏറ്റവും നല്ല കലാ സാംസ്കാരിക സംഘടനകളിൽ ഒന്നാണ് കൊല്ലം ഫൈൻ ആർട്സ് സൊസൈറ്റി. ഇത് അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് രൂപം കൊള്ളുന്നത്. അൻപത്തിമൂന്ന് വർഷം എന്ന് പറയുമ്പം കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇത് രൂപം കൊള്ളുന്നത്. അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് എന്ന് പറയുന്നത് സാഹിത്യകാരണവരും കുങ്കുമം പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ചീഫ് എഡിറ്ററായിരുന്ന ശ്രീ വൈക്കം ചന്ദ്രശേഖരൻ നായർ അദ്ദേഹമായിരുന്നു ഈ പ്രസ്ഥാനം രൂപം കൊടുത്തത്, സ്ഥാപക പ്രസിഡന്റ്. അദ്ദേഹത്തോടൊപ്പം സെക്രട്ടറി ആയിട്ട് കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ ഒ മാധവൻ സാറിൻ്റെ സഹോദരൻ അഡ്വക്കേറ്റ് ടി കെ രാജഗോപാലും അന്ന് തുടങ്ങിയ പ്രസ്ഥാനം പിന്നീട് വൈക്കം ചന്ദ്രശേഖരൻ നായർ സാറിന് കൂടുതൽ തിരക്കേറിയപ്പോൾ യശശരീരനായ കൊല്ലത്തിൻ്റെ മുതലാളി രവി മുതലാളി ചാർജ് എടുക്കുന്നു, പാലാ പ്രസിഡൻ്റായിട്ട് ചാർജ് എടുക്കുന്നു. അതിനുശേഷം പാലാ അതിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പാലാഴി ഭാസ്കരൻ സാർ സെക്രട്ടറിയായി ചാർജ് എടുക്കുന്നു. അന്ന് തുടങ്ങിയ കലയുടെ പ്രയാണമാണ് ഇന്ന് കൊല്ലം ഫൈൻ ആർട്സ് സൊസൈറ്റി ഈ രൂപത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്.
തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബന്ധമുണ്ട് രവി മുതലാളിയുമായിട്ട്.
ഇത്
എനിക്ക് തോന്നുന്നു ഇപ്പോഴും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കുടുംബം അതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് രവി മുതലാളി നമ്മളോട് വിട പറയുന്നത്. അതിനുശേഷം ഞാൻ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ പ്രതാപ് ആർ നായർ ചാർജ് എടുക്കുന്നു പ്രസിഡൻ്റായിട്ട്. കാരണം പാരമ്പര്യം ഒരു വലിയ ഘടകമാണെന്ന് പറയുന്ന കണക്ക് അച്ഛൻ്റെ മകൻ ആ ഫൈനാൻസ് സൊസൈറ്റിയെ ധാരാളം സ്നേഹിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ആ സംഘടനയ്ക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള കുതിപ്പ്. ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്യുന്നു.
ചേരുന്നു. എന്തൊക്കെ മുമ്പൊക്കെ ഈ ഫൈനാൻസ് സൊസൈറ്റി എന്തൊക്കെ പരിപാടികൾ മുമ്പ് ആവിഷ്കരിക്കുമായിരുന്നു അല്ലെങ്കിൽ നടപ്പിലാക്കാറുണ്ടായിരുന്നു?
ഫൈനാൻസ് സൊസൈറ്റി രൂപീകരിച്ചത് തന്നെ കലയും കലാകാരന്മാരുടെയും ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ് ഫൈനാൻസ് സൊസൈറ്റി രൂപീകരിച്ചത്. അതിപ്പോഴും തുടരുന്നു. നേരത്തെ നാടകം, പ്രൊഫഷണൽ നാടകങ്ങളുടെ ഉരകല്ല് എന്ന് വേണമെങ്കിൽ കൊല്ലം ഫൈനാൻസ് സൊസൈറ്റി വിശേഷിപ്പിക്കാം. പറയാനുള്ള കാരണം, ഈ അൻപത്തിമൂന്ന് വർഷമായിട്ട് മാസത്തിൽ ഒരു നാടകം ഇപ്പോഴും കൃത്യമായിട്ട് ഫൈനാൻസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കലയെന്ന സംഘടനയുമായിട്ട് ചേർന്ന് ആൾട്ടർനേറ്റീവായിട്ട് ഓരോ മാസവും നാടകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ആ, അല്ല, എങ്ങനെയുണ്ട് അപ്പൊ ഈ ഓരോ മാസം ഈ നാടകം നടത്തുമ്പോഴുള്ള ജനങ്ങളുടെ ഒരു സമീപനം, അല്ലെങ്കിൽ ആ കലയോടുള്ള ആളുകളുടെ സമീപനം എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും വളരെ ഗംഭീരമായ റെസ്പോൺസാണ് ഉണ്ടാകുന്നത്. ഗംഭീരമായ റെസ്പോൺസ് എന്ന് പറയുമ്പോൾ ഇടക്കാലത്ത് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് നാടകം മരിച്ചു എന്ന് ഒരു വിധി എഴുതി, ജനങ്ങൾ വിധി എഴുതിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പം നാടകത്തിനോടുള്ള പ്രേക്ഷകർ കുറഞ്ഞു. നാടകം എല്ലാം ഒരു
സ്മൃതിയിലേക്ക് പോകുന്നുണ്ടല്ലേ?
സ്മൃതിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആവർത്തന വിരസമായ ഡയലോഗുകൾ,
ഉം, ഉം.
മികവുറ്റ രചനയില്ല എന്ന ഒരു ഘട്ടത്തിൽ ആളുകൾ കുറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ സംവിധായകർ വന്നു, രചന കുറെ കൂടെ ഗംഭീരമായി.
ഉം. ഉം.
ഇപ്പം നാടകത്തിന് പഴയതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരെയാണ് ലഭിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് സ്വീ വളരെ വളരെ സ്വീകാര്യതയാണ് ഉണ്ടായിരുന്നത്.
സ്വീകാര്യത നാടകത്തിനുണ്ട് അല്ലേ? ആ, ഉണ്ടായിട്ടുണ്ട്. ഏ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയും വർഷമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു ഫൈനാൻസ് സൊസൈറ്റി ഇപ്പൊ പ്രത്യേകിച്ച് നവരാത്രി കാലം തുടങ്ങുന്നു അല്ലെ?
തീർച്ചയായും
എന്താണ് വീണ്ടും ഈ ഒരു ഫൈനാൻസ് സൊസൈറ്റിയുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നവരാത്രിയിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യാൻ ആഗ്രഹിക്കുക? കലാകാരന്മാരുടെ സമയമാണല്ലോ.
തീർച്ചയായും കലാകാരന്മാരുടെ സമയമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കലയുടെയും കലാകാരന്മാരുടെയും ഉന്നമനമാണ് ലക്ഷ്യം.
ഉം, ഉം,
അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ മാസത്തിൽ നാടകം ചെയ്യുന്നത് കൂടാതെ ഇപ്പോൾ മാസത്തിൽ മൂന്ന് പരിപാടികൾ ചെയ്തു പോവുകയാണ്.
ഉം, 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 ഉം,
അതിലൊന്ന് നാടകം, രണ്ട് സംഗീതം ഇഷ്ടപ്പെടുന്ന സംഗീതത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് അവിടെ സൗണ്ട് സിസ്റ്റം ചെയ്ത് കൊടുത്തിട്ട് കരോക്കെ സംഗീത ഫാസ് സംഗീത നിറവ് എന്ന പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഗാനം വന്ന് അവിടെ ആലപിക്കാം, ഈ കരോക്കെ നമ്മൾ കൊടുക്കും, സൗണ്ട് സിസ്റ്റം നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഉം, ഉം. അത് എല്ലാ മാസത്തിലും ഉണ്ട്,
എല്ലാ മാസവും അവസാനത്തെ ശനിയാഴ്ച
ശനിയാഴ്ചയുണ്ട്. അപ്പം ആ, പാടാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ വരാം, പാടാം.
അവിടെ വരാം, പാടാം, സൗണ്ട് സിസ്റ്റം സൗജന്യമായി കൊടുക്കും, സൗജന്യമായി കരോക്കെയും ചെയ്തു കൊടുക്കും.
ഉം, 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 ഉം,
അത് രണ്ട്. മൂന്ന് എന്ന് പറയുന്നത് കലാ സാഹിത്യ സാംസ്കാരിക സമ്മേളനങ്ങൾക്കൊപ്പം മറ്റ് കലാപരിപാടികളും.
ഉം,
കലാപരിപാടികളെന്ന് പറയുമ്പോൾ ഗാനമേളയുണ്ട്, സംഗീത കച്ചേരിയുണ്ട്, മാജിക്കുണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ അത് കൂടാതെ ഞങ്ങളെടുത്ത ഒരു തീരുമാനം, ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മാനേജിങ് കമ്മിറ്റി എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് അന്യം നിന്ന് പോയതും മൺമറഞ്ഞതുമായ നാടൻ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്.
ഉം, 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 ഉം.
അതിൻ്റെ ഭാഗമായിട്ട് കാക്കാരശ്ശി നാടകം ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ വേദിയിൽ കൊണ്ടുവന്നു. കഥാപ്രസംഗം, കഥാപ്രസംഗമൊക്കെ പണ്ട് സാംബശിവൻ്റെ അറിയാമല്ലോ, ഗംഭീരമായിട്ട് നവോത്ഥാനത്തിനൊക്കെ ഒരുപാട് പ്രോത്സാഹനം ചെയ്തതാണ് കഥാപ്രസംഗം എന്ന് പറയുന്നത്.
അതെ അതെ. ഉം, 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 ഉം,
ആ കഥാപ്രസംഗം വേദിയിൽ കൊണ്ടുവന്നു. അതുപോലെ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം,
അതിൻ്റെ പരിപാ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം ഡഫ് ആൻഡ് ഡംബ്, അതായത് ബധിര മൂകദമ്പതികളുടെ ഒരു മ്യൂറൽ ആൻഡ് ഓയിൽ പെയിൻറ്റിങ് ഞങ്ങൾ ചെയ്തിരുന്നു.
ഉം,
അതിനു മുമ്പ് ഒരു പതിനാല് വയസ്സുകാരൻ്റെ ടെലിപ്പതി, ആറു വയസ്സിൽ ധാരാളം പുസ്തകങ്ങൾ എഴുതിയ, പന്ത്രണ്ട് ഭാഷകൾ അറിയാവുന്ന, എഴുതാനും വായിക്കാനും അറിയാത്ത ഓട്ടിസം ബാധിച്ച ഒരു പയ്യൻ്റെ ഒരു പ്രോഗ്രാം ആ ഫൈൻ ആർട്സിൻ്റെ വേദിയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അനുഭവവേദ്യമാക്കി.
ഓ, ഉം, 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 ഉം. ഓക്കെ, അപ്പം ഇനിയിപ്പോ സാറിലേക്ക് വരാം. ആ, സാറിന്റെ പറയുന്ന ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഒരു സംവിധായകനാണ് അല്ലേ?
തീർച്ചയായും
ഒരു നല്ലൊരു നാടകം,
ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ പോകുന്നു.
അതുപോലെ നാടകമൊക്കെ എഴുതാറുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിനിടയിലാണ് എനിക്കൊന്ന് കൽക്കട്ടയിൽ വെച്ചിട്ട് സത്യജിത് റേയുടെ ആ, പുരസ്കാരം, അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു, ഏറ്റവും നല്ല മെസ്സേജ് നൽകിയ ഒരു ഷോർട്ട് ഫിലിമിന്.
അതെ, സത്യം. അതെ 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 അതെ
അതിന്റെ ഒരു ആ, വിശദാംശങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ആരാണ് ശരി എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്.
ഉം, ഉം. ആരാണ് ശരി?
ആരാണ് ശരി, അതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഞാൻ എഴുതി ഞാൻ തന്നെ സംവിധാനം ചെയ്തതാണ്.
ആരാണ് ശരി? ഉം.
ഒരു കൊച്ചു വേഷവും അതിനകത്ത് ചെയ്തിരുന്നു.
ഉം. ഉം.
ധാരാളം പുരസ്കാരങ്ങൾ നേടി.
ഉം.
ധാരാളം പുരസ്കാരങ്ങളെന്ന് പറയുമ്പോൾ Cochin chamber, Cochin international film festival, Indian international film festival, P Bhaskaran memorial award, അങ്ങനെ ധാരാളം പുരസ്കാരങ്ങൾ കിട്ടി.
ഉം.
രണ്ടാമത്തെ ചിത്രമായിരുന്നു അതും തിരക്കിൽ അല്പസമയം എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അതും കഥ തിരക്കഥാ സംഭാഷണം എഴുതി അതും സംവിധാനം ചെയ്തു. അതിലും ഈ പറഞ്ഞ പോലെ കൊച്ചൊരു ചെറിയൊരു വേഷം എടുത്തിട്ടുണ്ട്.
ഉം.
ഒരാഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്.
ഉം.
അതിനും ധാരാളം പുരസ്കാരങ്ങൾ കിട്ടി. അതിന് കൽക്കട്ടയിൽ നടന്ന സത്യജിത്ത് റോയ് ഫിലിം ഫെസ്റ്റിവലിന് ഏറ്റവും നല്ല ഗുഡ് മെസ്സേജ് ഫിലിം, ഏറ്റവും നല്ല സന്ദേശ ചിത്രം, കൂടാതെ അതിലെ ഏറ്റവും നല്ല നായക നടനുള്ള അവാർഡും കിട്ടിയെന്നുള്ളതാണ്.
ഉം. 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 കിട്ടി.
അതൊരു വലിയ ഭാഗ്യമാണ്. നായക നടന് കിട്ടിയത് ആശ്രാമത്തുള്ള മറ്റൊരു കലാകാരനാണ്, താജഹാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം. ഉം. ഓഹോ. ആ. ഈ അതോടൊപ്പം തന്നെ ഡോക്യുമെന്ററി ചെയ്യാറുണ്ടായിരുന്നില്ലേ?
ഡോക്യുമെൻ്ററി അല്ല, നാടക എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Kadappakada T K D M സ്കൂളിന് വേണ്ടിയിട്ട്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റുള്ളൊരു നാടകം എഴുതി കൊടുത്തു.
ഓക്കെ. ഉം. ഉം. ഉം.
അതിന് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അതിന് ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നു.
ഉം. ഒന്നാം സ്ഥാനം കിട്ടി. ഇനി മൂന്ന് പറവകൾ.
മൂന്ന് പറവകൾ എന്നായിരുന്നു അതിൻ്റെ പേര്. അതെ അതെ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള
ഓ, അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഓക്കെ, അതെല്ലാം ഒരു മെസ്സേജ് നൽകുന്ന നാടകമായിരിക്കും അല്ലേ?
അല്ല, തീർച്ചയായിട്ടും ചെയ്യുമ്പോൾ അതിനകത്തൊരു മെസ്സേജ് ഉണ്ടാവണമെന്ന് ഉള്ളിലൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതുവരെ.
ഓക്കെ. ഇനിയിപ്പോ അടുത്ത എഴുത്തിലാണ് അല്ലേ?
തീർച്ചയായിട്ടും അടുത്ത ഷോർട്ട് ഫിലിം ഉണ്ട്.
പുതിയൊരു ഷോർട്ട് ഫിലിമാണോ? ആ.
അതിനുശേഷം പിന്നെ ഒരു സിനിമയുണ്ട്. ഷോർട്ട് ഫിലിം ഈ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം ആരംഭിക്കും.
ഉം. ഉം.
അതും ഈ പറഞ്ഞതുപോലെ കഥ, തിരക്കഥാ സംഭാഷണം എഴുതി ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുകയാണ്.
ഉം.
അതിൻ്റെ പേര് മുട്ടാത്തർക്കം ഉദയകുമാർ എന്നാണ്.
മുട്ടാത്തർക്കം ഉദയകുമാർ.
ഉദയകുമാർ.
പേരുകൾക്കും ഒരുപാട് വ്യത്യസ്തതകളുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം സിനിമയിലേക്കാണ്.
സിനിമയിലേക്കാണ് സിനിമയിലേക്ക് കടക്കുന്ന ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് സിനിമയിലേക്ക് കടക്കുന്നത്. ആ, അതിന്റെ ഒരു പ്രചോദനം എന്താണ്?
അതിൻ്റെ ഒരു പ്രചോദനം ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഇതിൻ്റെ ഇത് ഈ നാടകവും സിനിമയായിട്ടുള്ള ബന്ധം തന്നെയാണ്.
ഉം. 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 ഉം.
പക്ഷേ പലപ്പോഴും കൊച്ചു കൊച്ചു ഭാഗ്യങ്ങൾക്കോടൊപ്പം വലിയ വലിയ നിർഭാഗ്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിലൊരു സിനിമയുടെ അവസരം വന്നപ്പോൾ കോവിഡ് വന്നു.
ഉം. ഉം.
ഇപ്പം ഈ സെപ്റ്റംബറിൽ സിനിമയുടെ ഒരു ഷൂട്ടിങ് തുടങ്ങാനായിട്ടിരിക്കുമ്പോഴാണ് ഹേമ കമ്മിറ്റി കമ്മീഷനൊക്കെ അതും ഇപ്പോൾ ഒരു എങ്കിലും ഇതിൻ്റെ എല്ലാം തടസ്സങ്ങൾ പ്രതിസന്ധികൾ മാറുമെന്നാണ് പ്രതീക്ഷ.
<laughs> ആ. ഇപ്പോ ഇത് ഏ- അത് സംവിധാനമാണോ സർ ചെയ്യുന്നത്, അതോ ര- എന്താണ് തിരക്കഥയാണോ?
അത് കഥാതിരക്കഥാ സംഭാഷണമാണ് ഇതുവരെ വന്നിരിക്കുന്നത്.
സി- ആ, വന്നിരിക്കുന്നത്. അതിലെ കഥാപാത്രങ്ങളെയൊക്കെ നിശ്ചയിച്ചിട്ടില്ല.
കഥാപാത്രങ്ങളെ എല്ലാം കാസ്റ്റിംഗ് ആയിട്ടില്ല,
ആയിട്ടില്ല. ഓക്കെ, എങ്കിലും നമുക്ക് ഉടനെ ഉണ്ടാകും.
ഉടനെ ഉണ്ടാവും.
ഉം, അപ്പം ഞങ്ങൾ ഉണ്ടാകും.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
ഓക്കെ, പ്രതീക്ഷ. ഇനി എന്താണ് ശരിക്കും ഇപ്പോൾ ഒരു ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോഴുള്ള പ്രതീക്ഷ എന്താണ്? നമ്മളുടെ കൊല്ലത്തെ കുറിച്ച് പറയുമ്പോൾ, കൊല്ലത്തെ ഫൈനാൻസ് സൊസൈറ്റിയെ കുറിച്ച് പറയുമ്പോഴുള്ള കൂടുതൽ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് സംഘടനകളുണ്ട്. ഫൈൻ ആർട്സ് സൊസൈറ്റി പോലെ കല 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 കലയെന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
ഉം, പ്രോത്സാഹിപ്പിക്കാനല്ലേ? ഉം.
പിന്നെ നാടകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കലാഗ്രാമം എന്നും പറഞ്ഞ ഒരു സംഘടനയുണ്ട്.
ആ, കലാഗ്രാമം. ഉം.
അപ്പോൾ ഒരു ഒരുപാട് കലാ സാംസ്കാരിക സംഘടനകളുണ്ട്. അപ്പം ഇപ്പോൾ ഒരു പുതിയ ഉണർവും ഉത്തേജനവും ഒക്കെ കലയോട് ആളുകൾക്ക് കൂടിയിട്ടുണ്ട്, പ്രതിപത്തി കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നാടകം പോലുള്ള കലാ സൃഷ്ടികൾ നമ്മൾ വെക്കുമ്പോൾ, സോപാന ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ നാടകം വെക്കുന്നത്. കൊല്ലത്ത് ഒരു ഓഡിറ്റോറിയം ഉള്ളൂ നാടകത്തിന് വേണ്ടിയിട്ട്. വെക്കുമ്പോൾ വമ്പിച്ച മികച്ച പ്രതികരണം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് അത് അതിനോടുള്ളൊരു മാറ്റത്തിൻ്റെ, കലയോടുള്ള ജനങ്ങളുടെ ഒരു മാറ്റത്തിൻ്റെ നാന്ദി തന്നെയാണ് അത് കുറിക്കുന്നത്. ഇനിയും ധാരാളം കലാരൂപങ്ങൾക്ക് ഫൈൻ ആർട്സ് സൊസൈറ്റി രൂപം കൊടുക്കുന്നുണ്ട്. ഒരുപാട് കലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മാനേജിങ് കമ്മിറ്റിക്കുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ആ, തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ആ, അറിയിക്കുകയാണ്. കാരണം ആ, കൊല്ലം ഫൈനാൻസ് സൊസൈറ്റി ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് വളരാനുള്ള അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഒരു ഫൈനാൻസ് സൊസൈറ്റി ഒരുപാട് വളരട്ടെ, അതിന് താങ്കളുടെ പ്രവർത്തനം അതിനൊരുപാട് വലിയ സാധ്യതകൾ കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് തന്നെ ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ ശ്രോതാക്കളുമായി ആ, ഈ ഒരു വിശേഷം പങ്കുവച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ പ്രദീപ് ആശ്രാമമാണ്, ആ, കൊല്ലം ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.